നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള PSCക്ക് വേണ്ടി SCERT പാഠപുസ്തകങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠത്തിൽ പാർട്ട് 1, അതിൻ്റെ അഞ്ചാമത്തെ ചാപ്റ്ററാണിത്. അപ്പോൾ വരയ്ക്കാം വായിക്കാം ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മാപ്പുകൾ അഥവാ ഭൂപടങ്ങളെ പറ്റിയൊക്കെയാണ്. അപ്പോൾ ഇന്ത്യയും കേരളവും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇനി ഒരു പുതിയ വീടോ കെട്ടിടമോ നിർമ്മിക്കുമ്പോൾ സ്കെച്ചും പ്ലാനും തയ്യാറാക്കുന്നതായിട്ട് നമുക്കറിയാം. കെട്ടിടങ്ങളുടെ പ്ലാൻ തയ്യാറാക്കുമ്പോൾ അതിൽ കൃത്യമായ അളവുകൾ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്കെച്ചും പ്ലാനും അത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പ്ലാൻ ആണെങ്കിൽ കൃത്യമായ അളവുകൾ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. എന്നാൽ സ്കെച്ചുകൾ തയ്യാറാക്കുമ്പോൾ അളവുകൾ കൃത്യമാകണമെന്നില്ല. ഒരു സ്ഥലത്തെ ദിശ എങ്ങനെ കണ്ടെത്താം? സൂര്യൻ ഉദിക്കുന്ന ദിശ എവിടെയാണോ അതാണ് സാധാരണ കിഴക്കായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അല്ലേ? സൂര്യൻ ഉദിക്കുന്ന ദിശ ഏതാണോ അതാണ് കിഴക്കായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ സൂര്യൻ ഉദിക്കുന്ന ദിശയിലേക്കാണ് നമ്മൾ തിരിഞ്ഞു നിൽക്കുന്നതെങ്കിൽ നമ്മുടെ വലതുഭാഗത്ത് സൗത്ത് അഥവാ തെക്കും ഇടതുഭാഗത്ത് എന്തായിരിക്കും? നോർത്ത് അഥവാ വടക്കുമായിരിക്കും. പുറകിലെന്തായിരിക്കും? പടിഞ്ഞാറായിരിക്കും. അപ്പം കിഴക്ക് മുമ്പിലാണെങ്കിൽ പടിഞ്ഞാറ് പുറകിലായിരിക്കും. വലതുഭാഗത്ത് തെക്കും ഇടതുഭാഗത്ത് വടക്കും ആയിരിക്കും. അപ്പം ആ ഒരു രീതിയിൽ ആലോചിക്കുക. അപ്പം വാ എന്ന് പറഞ്ഞിട്ട് വലതുഭാഗത്തെന്ന് പറയുന്നത് വടക്ക് എന്ന വാ ചേർത്ത് വരരുത്. അതിന് പകരം എന്താണ്? തെക്ക്, വലതുഭാഗത്ത് തെക്ക് എന്ന് ഓർത്തു വെക്കുക. അപ്പം അങ്ങനെയാണ് ഓർത്തു വെക്കാൻ പറ്റുക. സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ട് ഇങ്ങനെയാണ് ദിശ കണ്ടെത്തുന്നത്. ഇനി ഈ ഒരു ദിശ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. എന്താണ് വടക്ക് നോക്കി യന്ത്രം? നമ്മൾ ഉപയോഗിക്കും ദിശ കണ്ടെത്താനായിട്ട്. മൊബൈൽ ആപ്പുകളും ദിശ കണ്ടെത്താനായിട്ട് ഇപ്പോൾ നമ്മൾ പ്രയോജനപ്പെടുത്താറുണ്ട്. ഇനി എന്താണ് വടക്ക് നോക്കി യന്ത്രം? ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്കു നോക്കി യന്ത്രം. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും. ഇപ്പം ഈ ഒരു കാന്തസൂചി എന്ന് പറഞ്ഞാൽ വടക്ക് തെക്ക് ആ ഒരു രീതിയിലാണത് നിലകൊള്ളുന്നത് എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. സ്വതന്ത്രമായി ചലിക്കുന്ന ഒരു കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. സൂചിയിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്ക് ദിശയെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഒരു റെഡ് കളറിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന ഏതാണ്? വടക്ക് ദിശയെ സൂചിപ്പിക്കുന്നു. സമുദ്രയാത്രയിൽ ദിശയറിയുന്നതിന് നാവികർ പണ്ട് കാലം മുതൽക്ക് തന്നെ ഈ ഉപകരണം വടക്ക് നോക്കി യന്ത്രം അഥവാ കോമ്പസ് ഉപയോഗിച്ചിരുന്നു. ഇനി ഭൂപടത്തിലെ ദിശകൾ ഭൂപടത്തിൽ സാധാരണയായി ദിശ കാണിക്കുന്ന ഒരു അടയാളം നൽകിയിരിക്കും. അപ്പം ഇതാണ് ദിശ കാണിക്കുന്ന അടയാളം. അപ്പം ഇതിൽ കാണിച്ചിരിക്കുന്ന നോക്കൂ, ഈ അടയാളത്തിൽ നോർത്ത് വടക്ക് മാത്രം മാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പം ആ ഒരു അടയാളം. ചുമർ ഭൂപടങ്ങളുടെ മുകൾ ഭാഗത്ത് വടക്ക് ദിശയെ സൂചിപ്പിക്കുന്ന അടയാളം കാണാം. ഇങ്ങനൊരു ചുമർ ഭൂപടം ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ തന്നെ ഈ ഒരു വടക്ക് ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഈ അടയാളം കാണാം. ഭൂപടത്തിൻ്റെ ചുവടുഭാഗം, അതായത് താഴെയുള്ള ഭാഗം എന്താണ് വരുന്നത്? ഇത് സൗത്തായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. വലത് ഭാഗം എന്ന് പറയുന്നത് ഇതാണ് പടിഞ്ഞാറായിട്ട് പറയുന്നത്, പടിഞ്ഞാറ്. ഇനി ഇതാണ് എന്തായിട്ട് പറയുന്നത്? കിഴക്കായിട്ട് പറയുന്നത്. സാധാരണയായി ഭൂപടങ്ങളിൽ ദിശ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ ഇതൊക്കെയാണ്. ഒന്നുകിൽ ഇങ്ങനെ കൊടുക്കാം നമുക്ക്, അതായത് നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ഇങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു സിമ്പൽ, കുറച്ച് മുമ്പ് നമ്മളൊരു മാപ്പ് കണ്ടു, അതിന് അല്ലെങ്കിൽ ഒരു വോൾ മാപ്പ് കണ്ടു, അതിലുപയോഗിച്ചിരിക്കുന്നത് ഈ സിമ്പലായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലെയും അത് സൂചിപ്പിക്കാം. ഇപ്പോൾ ഒരു ഗ്ലോബ് നോക്കുകയാണ്. ഈ ഗ്ലോബിനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നതാണ് അല്ലേ? രണ്ട് അർദ്ധഗോളങ്ങളാക്കി വിഭജിച്ചിരിക്കുന്നു, എ എന്ന പാർട്ടും ബി എന്ന പാർട്ടും. അപ്പൊ ഇതില് ഈ ചുവപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ വര, ഇതാണ് ഭൂമധ്യരേഖ. ഈ രേഖ ഗ്ലോബിനെ രണ്ട് അർദ്ധഗോളങ്ങളാക്കി വിഭജിക്കുന്നു. തന്നിരിക്കുന്ന ചിത്രത്തിൽ എ എന്ന് രേഖപ്പെടുത്തിയത് വടക്കേ അർദ്ധഗോളവും ബി എന്ന് രേഖപ്പെടുത്തിയത് തെക്കേ അർദ്ധഗോളം അഥവാ ദക്ഷിണാർദ്ധഗോളം. അപ്പൊ ഇതെന്താണ് വരുന്നത്? ഉത്തരാർദ്ധഗോളം. ഉത്തരാർദ്ധഗോളം അല്ലെങ്കിൽ നോർത്തേൺ ഹെമിസ്ഫിയർ എന്ന് പറയും. ഇതാണെങ്കിൽ എന്താണ്? സദേൺ ഹെമിസ്ഫിയർ അല്ലെങ്കിൽ ദക്ഷിണാർദ്ധഗോളം അല്ലെങ്കിൽ തെക്കേ അർദ്ധഗോളം എന്ന് പറയുന്നു. ഭൂമധ്യരേഖയും അതിന് സമാന്തരമായി മുകളിലും താഴെയും വരച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള, ഇതിനെ നോക്കൂ, മുകളിലും താഴെയും സമാന്തരമായി പാരലായിട്ട് ഇങ്ങനെ വരച്ചിരിക്കുന്ന ലൈൻസ് ഉണ്ട്. ഇവയാണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ പാരലായിട്ട് വരച്ചിരിക്കുന്ന ഈ ഭൂമധ്യരേഖയ്ക്ക് പാരലായിട്ട് വന്നിരിക്കുന്ന രേഖകളാണ് അക്ഷാംശ രേഖകൾ. ഇനി ഈ അക്ഷാംശ രേഖകൾക്ക് ലംബമായി ഇങ്ങനെ വരച്ചിരിക്കുന്ന രേഖകളാണ് എന്ത്? രേഖാംശ രേഖകൾ. അപ്പോൾ നമുക്കൊരു സ്ഥലത്തിന്റെ സ്ഥാനനിർണയം പറയുന്നതിന് അത് ഏത് അക്ഷാംശ രേഖയ്ക്കും ഏത് രേഖാംശ രേഖയ്ക്കും ഇടയിലാണ് അല്ലെങ്കിൽ അതാണ് പാസ് ചെയ്യുന്നത് എന്നിങ്ങനെ നമുക്ക് കൃത്യമായി സ്ഥലം പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള സാങ്കല്പിക രേഖകളായ അക്ഷാംശരേഖ, രേഖാംശരേഖ, ഭൂമധ്യരേഖ ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് നമ്മളൊരു സ്ഥലത്തിന്റെ സ്ഥാനനിർണയം നടത്തുന്നത്.
ഇനി ഗ്ലോബും ഭൂപടവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം നോക്കിയാൽ, ഇപ്പോൾ ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ തന്നെ ഒരു മാതൃകയാണ് ഗ്ലോബ്. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർത്താൽ അത് ഭൂപടമായി മാറും. അപ്പോൾ മാപ്പും ഗ്ലോബും തമ്മിലുള്ള ഡിഫറൻസ് ആണ് പറയുന്നത്. ഈ ഗ്ലോബ് തന്നെ ഭൂമിയുടെ തന്നെ ഒരു മാതൃകയാണ് ഗോളാകൃതിയിൽ. അതിനെ നമ്മളൊരു പരന്ന പ്രതലത്തിലേക്ക് ആക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഭൂപടം കിട്ടുന്നതാണ്. ഇനി കേരളത്തിന്റെ ഭൂപടം നോക്കാം. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം. അപ്പം ഇതിന്റെ എന്താണ് ടൈറ്റിൽ അല്ലെങ്കിൽ തലക്കെട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബി എന്ന് പറഞ്ഞ മാർക്ക് ചെയ്തതിന് ചിഹ്നം എന്തിനാണ്? ഇതിന്റെ ഡയറക്ഷൻ, ദിക്കുകൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ കേരളത്തിന്റെ 14 ജില്ലകളൊക്കെ ആയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തേക്കുകയാണ്. അപ്പം ഇതിൽ പല പല ഡിനോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ലൈൻസ് പറഞ്ഞ സംസ്ഥാന അതിർത്തി ഡോട്ടഡ് ആയിട്ടാണ് ഓരോ സംസ്ഥാനത്തിൻ്റെയും അതിർത്തികൾ വരച്ചിരിക്കുന്നത്, ഡോട്ട് ഡോട്ടായിട്ടാണ്. ജില്ലാ അതിർത്തി, ഇപ്പം വേറൊരു സംസ്ഥാനവുമായിട്ട് മേക്ക് ചെയ്യുന്ന അതിർത്തി, ജില്ലാ അതിർത്തിയാണ് അടുത്തത്. തലസ്ഥാനം, തലസ്ഥാനം എന്ന് പറയുമ്പോൾ ഓരോന്നിൻ്റെയും തലസ്ഥാനം ഇവിടെ ചെറുതായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. തന്നിരിക്കുന്ന ഭൂപടത്തിൽ ABC എന്നിങ്ങനെ അക്ഷരങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. അതായത് ഭൂപടത്തിന്റെ തലക്കെട്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞു എ എന്ന് പറയുന്നത്, ദിശയാണ് ബി എന്ന് പറഞ്ഞത്. ഇനി സി എന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഇത് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ സൂചിക എന്തെന്നാണ് പറയുന്നത്? സൂചിക, അതാണ് സൂചിക എന്ന് പറയുന്നത്. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏതാണ്? കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ് കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത് നോക്കുക. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ല ഏതാണ്? കാസർഗോഡ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് പറയാം? ട്രിവാൻഡ്രം അല്ലെങ്കിൽ തിരുവനന്തപുരമാണ് തെക്കേ അറ്റത്തുള്ള ജില്ല. വടക്കേ അറ്റത്തുള്ള ജില്ല പറയുവാണെങ്കിൽ എന്താണ്? കാസർഗോഡാണ്. അടുത്തത്, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏതാണ്? രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട്, അതായത് കേരളം കൂടാതെ രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട്, അതായത് തമിഴ്നാടും കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ല ഏതാണ്? അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഭാരതപ്പുഴ ഒഴുകുന്ന ദിശ, ഭാരതപ്പുഴ ഒഴുകുന്ന ദിശ എങ്ങോട്ടാണ്? കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള റെയിൽ പാതയുടെ ദിശ എങ്ങനെയായിരിക്കും? കാസർഗോഡ് എവിടെയാണ്? വടക്കാണ്. തിരുവനന്തപുരം തെക്കാണ്. അപ്പോൾ വടക്ക് നിന്ന് തെക്കോട്ടായിരിക്കും. ഇനി കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെ നമുക്ക് പറയാം? തമിഴ്നാടും കർണാടകവും നമുക്ക് അയൽ സംസ്ഥാനങ്ങളായിട്ട് പറയാം. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏതാണ്? വയനാട്. ആദ്യം പറഞ്ഞതുപോലെ എ എന്ന് പറഞ്ഞ തലക്കെട്ട് എന്താണ് കൊടുത്തത്? കേരളം രാഷ്ട്രീയ ഭൂപടം. ബി എന്ന് പറഞ്ഞത് ദിശ, ഇതാണ് ദിശയെ സൂചിപ്പിക്കുന്ന ചിഹ്നം. സി എന്ന് പറഞ്ഞാൽ സൂചിക, സംസ്ഥാന അതിർത്തി ഏതാണ്, ജില്ലാ അതിർത്തി ഏതാണ് എന്നൊക്കെ പറഞ്ഞത്. ഇനി തലസ്ഥാനം പറഞ്ഞു, ജില്ലാ ആസ്ഥാനം പറഞ്ഞു. ഇതെല്ലാം എന്താണ്? സൂചികയാണ്.
ഇനി വേറെയും പല സൂചികകളുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞതല്ലാതെ നദിയാണെങ്കിൽ ഇങ്ങനെ സൂചിപ്പിക്കും, തുറമുഖമാണെങ്കിൽ ഇങ്ങനെ ഒരു ഷിപ്പിൻ്റെ പിക്ചറായിരിക്കും, സിമ്പലായിരിക്കും, ദേശീയ പാതകളാണെങ്കിൽ ഡബിൾ ലൈനായിട്ട് റെഡ് കാണിക്കും, റെയിൽ പാതകൾ ഇതുപോലെ, വിമാനത്താവളം, സംസ്ഥാന പാതകളാണെങ്കിൽ ഇതുപോലെ ഒരു ലൈനാണ്, ഒരു റെഡ് ലൈനാണെങ്കിൽ സംസ്ഥാന പാതകൾ. അപ്പോൾ ഇതിന് പലതിനും പല പല നിറങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഭൂപടത്തിൽ ഭൂതല സവിശേഷതകൾ കാണിക്കുന്നതിനായി വ്യത്യസ്ത നിറങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഭൂതല സവിശേഷതകൾ കാണിക്കാനായി വ്യത്യസ്ത നിറങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി എന്താണ് കാർട്ടോഗ്രഫി? എന്താണ് കാർട്ടോഗ്രാഫി എന്ന് പറയുന്നത്? ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രാഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ അതാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രഫി. ഇനി ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ എന്ത് വിളിക്കും? കാർട്ടോഗ്രാഫർ എന്ന് വിളിക്കും. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഇത് പലതവണ PSCക്ക് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ആണ് ഇതിൻ്റെ ആസ്ഥാനം. ഇതാണ് ഇന്ത്യയുടെ മാപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു ദിശ കൊടുക്കാനായിട്ട് ഇവിടെ ഒരു ടോപ്പ് വശത്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ദിശയുടെ ചിഹ്നം. അതുപോലെ ഓരോ സൂചികകൾ, അതായത് രാജ്യ തലസ്ഥാനം, രാജ്യത്തിൻ്റെ തലസ്ഥാനം ഇങ്ങനെ ഒരു സ്ക്വയർ, റെഡ് സ്ക്വയറിനകത്താണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഡിനോട്ട് ചെയ്തിരിക്കുന്ന സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയൊക്കെ തലസ്ഥാനം സർക്കിളിലാണ് കൊടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര അതിർത്തി കുറച്ചും കൂടി ബോൾഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സംസ്ഥാന അതിർത്തി അതിനേക്കാളും കുറച്ചും കൂടി ബോൾഡ്നെസ് കുറഞ്ഞ, തിക്നെസ് കുറഞ്ഞ ഒരു ലൈനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യ എന്നിങ്ങനെ ടൈറ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പം ഉത്തർപ്രദേശിനെ പറ്റിയാണ്. അതായത് എൻ്റെ സ്ഥാനം ഇന്ത്യയുടെ വടക്ക് ഭാഗത്താണ്. എൻ്റെ അതിർത്തിയിൽ ഒരു രാജ്യമുണ്ട്, അതാണ് നേപ്പാൾ. അതായത് ഉത്തർപ്രദേശിൻ്റെ അതിർത്തിയിലുണ്ടാവുന്ന ഒരു രാജ്യമാണ് ഏത് പറയുന്നത്? നേപ്പാൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാം നേപ്പാൾ. നേപ്പാൾ അതിർത്തി രാജ്യമായിട്ട് വരുന്നതാണ് ഏത്? ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തർപ്രദേശിൻ്റെ അയൽ രാജ്യമായ, അല്ലെങ്കിൽ ഉത്തർപ്രദേശിനോട് ചേർന്ന് കിടക്കുന്ന ഇന്ത്യയുടെ അയൽ രാജ്യമാണ് നേപ്പാൾ. കൂടാതെ ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളുടെ അതിർത്തി കൂടി ഞാൻ പങ്കിടുന്നുണ്ട്. അപ്പോൾ ഉത്തർപ്രദേശ് 8 സംസ്ഥാനങ്ങളുടെ അതിർത്തി കൂടി പങ്കിടുന്നുണ്ട്. ഏതൊക്കെയാണ്? ഇപ്പോൾ ബീഹാർ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ഇനി ഉത്തരാഖണ്ഡ്, ഇതിൻ്റെ എല്ലാം എന്താണ്? ഇതെല്ലാം അതിർത്തി പങ്കിടുന്നുണ്ട്. ആരുമായിട്ട്? ഉത്തർപ്രദേശുമായിട്ട്. കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്ന് എന്നെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്ന് വിശേഷിപ്പിക്കുന്നത് ഉത്തർപ്രദേശിനെയാണ്, കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ്. എൻ്റെ നാട്ടിലെ നൃത്തകലയാണ് കഥക്. അപ്പോൾ കഥക് എവിടത്തെയാണ്? ഉത്തർപ്രദേശ്. എൻ്റെ പ്രധാന നഗരങ്ങളുടെ പേരുകളാണ് കാൺപൂർ, ലക്നൗ, വാരണസി, ആഗ്ര, അലഹബാദ് എന്നിവയൊക്കെ എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അശോക സ്തംഭത്തിലൂടെ ശ്രദ്ധേയമായ സാരാനാഥ് എൻ്റെ പ്രശസ്തി ലോകമെങ്ങും പരത്തും. അപ്പോൾ സാരാനാഥ് ഉത്തർപ്രദേശ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉത്തർപ്രദേശിനെ പറ്റിയിട്ട് അവിടെ പറയുന്നുണ്ട്. ഇതുപോലെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് എന്ത്? കേരളം എന്ന് പറയുന്നത്. ഇന്ത്യക്ക് 28 സ്റ്റേറ്റുകളും അതുപോലെ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ള കടൽ, ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ള കടൽ ഏതാണ്? ബംഗാൾ ഉൾക്കടൽ. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ ഏതാണ്? അറബിക്കടലാണ് പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ. ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? ന്യൂഡൽഹിയാണ്. ഇന്ത്യയുടെ ഏറ്റവും വടക്കു ഭാഗത്തുള്ള കേന്ദ്രഭരണ പ്രദേശം, ഇന്ത്യയുടെ ഏറ്റവും വടക്കു ഭാഗത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണിപ്പോൾ? ലഡാക്കാണ്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഏതു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു? അപ്പം ആദ്യം ഇവിടെ പറഞ്ഞു ലഡാക്ക് പറഞ്ഞു. അതുപോലെ അരുണാചൽ പ്രദേശ് ഇവിടെയാണ് കിടക്കുന്നത് അല്ലേ? അപ്പോൾ എവിടെയാണ് വരുന്നത്? കിഴക്ക് ഭാഗത്താണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള ഒരു അയൽ രാജ്യം എവിടെയാണ്? തെക്ക് ഭാഗത്ത് എന്ന് പറയുമ്പോൾ താഴെ അല്ലേ? ഏതാണ് വരുന്നത്? ശ്രീലങ്ക. ശ്രീലങ്ക അതാണ് അയൽ രാജ്യം. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഇനി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ അല്ലെങ്കിൽ നെയ്ബറിംഗ് കൺട്രീസ് ഏതൊക്കെയാണ്? Pakistan, Afghanistan, China, then Nepal. നമ്മൾ നേപ്പാൾ ആദ്യം പറഞ്ഞു, ഉത്തർപ്രദേശിൻ്റെ ബോർഡറായിട്ട് വരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ അടുത്തതാണ് ഭൂട്ടാൻ, പിന്നെ എന്താണ് ബർമ്മ എന്ന് നേരത്തെ അറിഞ്ഞിരുന്ന എന്താണ് മ്യാൻമാർ വരുന്നു. അതുപോലെ ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലിദ്വീപ്, ഇതെല്ലാം എന്താണ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ഇവിടെ എല്ലാം പേരുകളും തലസ്ഥാനങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ SCERT കൊടുത്തിട്ടില്ല, ഇത് എക്സ്ട്രാ ആയിട്ട് ഞാനിവിടെ ആഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ സംസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശിൻ്റെ ഏതാണ് തലസ്ഥാനം? അമരാവതി. അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ, അസാം ദിസ്പൂർ, ബീഹാർ പാട്ന, ഛത്തീസ്ഗഡ് റായ്പൂരാണ് തലസ്ഥാനം, ഗോവ പനാജി, ഗുജറാത്ത് ഗാന്ധിനഗർ, ഹരിയാന ചണ്ഡീഗഡ്, ഹിമാചൽ പ്രദേശ് ഷിംല, ജാർഖണ്ഡ് റാഞ്ചി, കർണാടക ബംഗളൂരു, കേരളം തിരുവനന്തപുരം, മധ്യപ്രദേശ് ഭോപ്പാൽ, മഹാരാഷ്ട്ര മുംബൈ, മണിപ്പൂർ ഇംഫാൽ, മേഘാലയ ഷില്ലോങ്, മിസോറാം ഐസോൾ, നാഗാലാൻഡ് കോഹിമ, ഒഡീഷ ഭുവനേശ്വർ, പഞ്ചാബ് ചണ്ഡീഗഡ്, രാജസ്ഥാൻ ജയ്പൂർ. ഇപ്പം നമ്മളിവിടെ ചണ്ഡീഗഡിൻ്റെ രണ്ടെണ്ണം പഠിച്ചു അല്ലേ? ഏതൊക്കെയാണ്? പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനം. രാജസ്ഥാൻ ജയ്പൂർ, സിക്കിം ഗാങ്ടോക്ക്, തമിഴ്നാട് ചെന്നൈ, തെലങ്കാന ഹൈദരാബാദ്, ത്രിപുരയുടെ തലസ്ഥാനം അഗർത്തല, ഉത്തർപ്രദേശിന്റെ തലസ്ഥാനം ലക്നൗ, ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ, പശ്ചിമ ബംഗാൾ കൊൽക്കത്ത. കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ആൻഡമാൻ നിക്കോബാർ പോർട്ട് ബ്ലെയർ ആണ് തലസ്ഥാനം. ചണ്ഡീഗഡ് അതിൻ്റെ തലസ്ഥാനം ചണ്ഡീഗഡ്. അപ്പോൾ ചണ്ഡീഗഡ് പ്രത്യേകം ഓർത്തിരിക്കുക, മൂന്ന് കാര്യങ്ങളുണ്ട്. രണ്ട് സംസ്ഥാനങ്ങളുടെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെയും തലസ്ഥാനമാണ് ചണ്ഡീഗഡ് തന്നെ. എന്താണ്? ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. പിന്നീട് ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു, അതിൻ്റെ എല്ലാം ദാമനാണ് അതിൻ്റെ വരുന്ന തലസ്ഥാനം. ഡൽഹി ന്യൂഡൽഹി, ജമ്മു ആൻഡ് കാശ്മീർ ശ്രീനഗർ അല്ലെങ്കിൽ ജമ്മു ആണ് അതിൻ്റെ തലസ്ഥാനം വരുന്നത്. അതൊരു കേന്ദ്രഭരണ പ്രദേശമാണ്. ലക്ഷദ്വീപ് കവരത്തി, ലഡാക്ക് കാർഗിൽ അല്ലെങ്കിൽ ലേ, പുതുച്ചേരി എന്നിവയാണ്. അപ്പോൾ എട്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, ഡൽഹി, ജമ്മു കാശ്മീർ, ലക്ഷദ്വീപ്, പുതുച്ചേരി എന്നിവയാണ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ വരുന്നത്. പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് നടത്തിയ യാത്രയെക്കുറിച്ചുള്ള കുറിപ്പാണിത്. എന്താണ്? പോർച്ചുഗലിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്ന് 4 പായ്ക്കപ്പലുകളിലായി 170 പേരടങ്ങുന്ന നാവിക സംഘത്തെ നയിച്ചുകൊണ്ട് വാസ്കോഡഗാമ ഇന്ത്യയെ തേടി യാത്ര തിരിച്ചു. പോർച്ചുഗലിലെ ലിസ്ബൺ തുറമുഖത്തു നിന്നാണ് തിരിച്ചത്. 170 പേരടങ്ങുന്ന ഒരു നാവിക സംഘമായിരുന്നു. കാറ്റിന്റെ സഹായത്തോടെ തെക്ക് കിഴക്കോട്ട് യാത്ര ചെയ്ത് ആഫ്രിക്കയുടെ തെക്കേ അറ്റത്താണ് ആദ്യം എത്തിയത്. തുടർന്ന് ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി വടക്കോട്ട് സഞ്ചരിച്ച് മലിന്ദി തുറമുഖത്തെത്തി. അവിടുത്തെ നാവികരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മൺസൂൺ കാറ്റുകളുടെ സഹായത്തോടെ 1498 മെയ് 20-ന് ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്ത് കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നു. എന്നാണ്? 1498 മെയ് 20-നാണ്. യൂറോപ്പിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി വാസ്കോഡഗാമയും സംഘവും സാഹസികമായി നടത്തിയ ഈ യാത്ര ചരിത്രത്തിൽ ഇടം നേടി. അപ്പോൾ വാസ്കോഡഗാമയുടെ സഞ്ചാരപാതയാണ് ഈ കാണിച്ചിരിക്കുന്നത്. യൂറോപ്പിൽ നിന്ന് വന്ന് ആഫ്രിക്ക ഇങ്ങനെ ചുറ്റിയില്ലേ, ഇവിടെ വന്നു. അതിനുശേഷം പിന്നീട് വീണ്ടും അത് സഞ്ചരിച്ച് അത് എവിടെ എത്തി? ഇന്ത്യയിൽ എത്തി. അപ്പോൾ വാസ്കോഡഗാമയുടെ സഞ്ചാരപാതയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഏതൊക്കെ പറഞ്ഞു? ആഫ്രിക്ക, അതേ ഓരോന്നും ഭൂഖണ്ഡങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ആഫ്രിക്ക, ഇത് അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, ഇത് ഇന്ത്യയെ ഉൾപ്പെടുന്ന ഏഷ്യ, then Europe. അവിടെ നിന്നായിരുന്നു ഈ വാസ്കോഡഗാമ വന്നത്. പിന്നീട് വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക. അപ്പം നമ്മുടെ രാജ്യമായ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്? ഏഷ്യയുടെ ഭാഗമാണ്. ഭൂരിഭാഗം ഭൂഖണ്ഡങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണ്? ഭൂഖണ്ഡങ്ങൾ പറയുവാണെങ്കിൽ നമ്മൾ ഏതൊക്കെയാണ് പഠിച്ചത്? ആഫ്രിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക, തെക്കേ അമേരിക്ക, യൂറോപ്പ്, വടക്കേ അമേരിക്ക എന്നിവയാണ്. ഇനി അടുത്ത ഓരോരോ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അറ്റ്ലാന്റിക് സമുദ്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെ? അതുപോലെ ഇന്ത്യൻ സമുദ്രത്തിന് കിഴക്ക് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡം, ഏറ്റവും വിസ്തൃതി കൂടിയ ഭൂഖണ്ഡം, അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇന്ത്യൻ സമുദ്രത്തിനും ഇടയിൽ കാണുന്ന ഭൂഖണ്ഡം. ഇപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്നത് വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയുമാണ്. അതിവിടെ നിങ്ങൾക്കിവിടെ കാണാം. അറ്റ്ലാന്റിക് സമുദ്രം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ പസഫിക് സമുദ്രം, ഇത് ആർട്ടിക് സമുദ്രം, അന്റാർട്ടിക് സമുദ്രം. ആർട്ടിക്കും അന്റാർട്ടിക്കും മുകളിലും താഴെയായിട്ട്. ഇവിടെ ഇന്ത്യൻ സമുദ്രം, ആ ഭാഗത്താണ് ഇന്ത്യ വരുന്നത്. ഇനി പസഫിക് സമുദ്രം ഇവിടെ ഇതിൻ്റെ ചുറ്റുമാണല്ലോ, ചുറ്റിയും വരുവാണല്ലോ. അപ്പോൾ ഇവിടെയും പസഫിക് സമുദ്രത്തിൻ്റെ പാർട്ട്, ഇവിടെയും പസഫിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രം എന്തിൻ്റെയൊക്കെ ഏതാണ് വരുന്നത്? വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്കയൊക്കെയാണ് അല്ലേ? അപ്പം അറ്റ്ലാന്റിക് സമുദ്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡങ്ങൾ പറഞ്ഞാൽ അത് വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയുമാണ്. ഇനി അടുത്തൊരു ചോദ്യം ഇവിടെ ചോദിച്ചത് ഇന്ത്യൻ സമുദ്രത്തിന് കിഴക്കു ഭാഗത്ത് കാണപ്പെടുന്ന ഭൂഖണ്ഡം. ഇന്ത്യൻ സമുദ്രം ഇപ്പൊ ഇവിടെ പറഞ്ഞിരുന്നു, ഇന്ത്യൻ സമുദ്രം ഇതാണ്. ഇതിന് കിഴക്ക് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡമാണ് ഓസ്ട്രേലിയ. ഇനി ഏറ്റവും വിസ്തൃതി കൂടിയ ഭൂഖണ്ഡമാണ് വീണ്ടും ചോദിച്ചത്. ഏറ്റവും വിസ്തൃതി കൂടിയ ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യയാണ്. ഏഷ്യയാണ് ഏറ്റവും വിസ്തൃതി കൂടിയ, വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും വലുത് ഏതാണ് വരുന്നത്? ഏഷ്യയാണ്. ഇനി അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇന്ത്യൻ സമുദ്രത്തിനും ഇടയിൽ കാണുന്ന ഭൂഖണ്ഡം, അതായത് അറ്റ്ലാന്റിക് സമുദ്രം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇന്ത്യൻ സമുദ്രം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിന് ഇടയിൽ കാണുന്നത് ഏതാണ്? ആഫ്രിക്ക. ആഫ്രിക്ക നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ വരുന്ന ആൻസർ ഏതാണ്? ആഫ്രിക്ക. ജനജീവിതത്തിൽ ഭൂപടങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഭൂമിശാസ്ത്ര പഠനം, പ്രതിരോധം, വിനോദസഞ്ചാരം, ഭരണനിർവഹണം, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ വ്യത്യസ്ത തരം ഭൂപടങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളും മറ്റ് അപകടങ്ങളും ഉണ്ടാകുമ്പോൾ ദുരന്തമുഖത്ത് വേഗത്തിൽ എത്തിച്ചേരാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഭൂപടങ്ങളും റൂട്ട് മാപ്പുകളും ഉപയോഗിക്കുന്നു. നിത്യജീവിതത്തിൽ ഭൂപട വായനയിലൂടെ കടന്നു പോകേണ്ട സന്ദർഭങ്ങൾ നമുക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
ആധുനിക ലോകത്ത് ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ഭൂപട വായന അനിവാര്യമായ ഒരു ഘടകമായി മാറിയിരിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഈ ഒരു ചാപ്റ്റർ തീരുന്നത്. ഇനി അടുത്ത ചാപ്റ്റർ തിരഞ്ഞെടുപ്പ് ഇലക്ഷനെയൊക്കെ വെച്ചിട്ടുള്ളതാണ്. അതിൽ ജനങ്ങൾ ജനങ്ങളാൽ എന്ന് പറഞ്ഞിട്ട് പാർട്ട് 1-ലെ അവസാനത്തെ ചാപ്റ്ററാണ്. നമുക്കത് അടുത്ത വീഡിയോയിൽ പഠിക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ പഠിച്ച പ്രധാന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക പ്രത്യേകിച്ചും. അപ്പോൾ thank you so much for watching. ഈ ഒരു വീഡിയോ സീരീസിലെ എല്ലാ വീഡിയോസും നിങ്ങൾ ഓൾറെഡി തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. താഴെ കമൻറ്റ് ചെയ്യുക. ഇടയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളുടെയൊക്കെ ആൻസേഴ്സ് കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ സജഷൻസ് താഴെ അറിയിക്കുക. മറ്റുള്ളവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching.